മയക്കുമരുന്നിനെതിരെ കൈകോർത്ത് ദേവഗിരിയിലെ കുഞ്ഞുങ്ങൾ. മയക്കുമരുന്നിനെതിരെ കൈകോർത്ത് ദേവഗിരിയിലെ കുഞ്ഞുങ്ങൾ. 2025 ഏപ്രിൽ 29-ന് ദേവഗിരി സെയിന്റ് സെബാസ്റ്റ്യൻ പള്ളിയിലെ കാറ്റഗിസം ഡിപ്പാർട്ട്മെന്റും പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ പൊട്ടോളിയുടെ സഹകരണത്തോടെ കാറ്റഗിസം കുട്ടികൾക്കായി നടത്തിയ റിവൈവ് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണ് കുട്ടികൾ മയക്കുമരുന്നിനും ഇന്ന് സമൂഹത്തിൽ നിലകൊള്ളുന്ന പല ലഹരി പദാർത്ഥങ്ങൾക്കുമെതിരെ കൈകോർത്തത്. ആലുവ സെമിനാരിയിലെ പുരോഹിത വിദ്യാർത്ഥികളായ ബ്രദർ ജെറോം, ബ്രദർ ഡെന്നിസ് എന്നിവരുടെ നേതൃത്വത്തിൽ രാവിലെ 8 മണിയോടെ തുടങ്ങിയ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ രണ്ട് ബാച്ചുകളായിട്ടാണ് നടന്നത്. 8 മണി മുതൽ 11 മണി വരെയും 3 മണി മുതൽ 6 മണി വരെയും രണ്ട് ബാച്ചുകളായി നടന്ന ക്യാമ്പയിനിൽ ആദ്യ പകുതിയിൽ ലഹരിക്കെതിരെ കുട്ടികളെ ബോധവൽക്കരിപ്പിക്കുകയും ഡിബേറ്റുകളിലൂടെ പല ദൂഷ്യവശങ്ങളെപ്പറ്റി അവരെ കൊണ്ട് തന്നെ ചിന്തിപ്പിക്കുകയുമാണ് ചെയ്തത്. രണ്ടാമത്തെ ബാച്ചിൽ ഗ്രൂപ്പ് ആക്ടിവിറ്റികളിലൂടെ കുട്ടികളെ കൂടുതൽ ബോധവൽക്കരിക്കുകയും ലഹരി വിരുദ്ധ ടാബ്ലോ തുടങ്ങിയ ലഹരി വിരുദ്ധ പ്രോഗ്രാമുകൾ കുട്ടികൾ തന്നെ നടത്തുകയും ചെയ്തു. ക്യാമ്പയിനിന്റെ അവസാന ഭാഗമായി ഇടവക വികാരി ഫാദർ സെബാസ്റ്റ്യൻ പൊട്ടോളിയുടെ നേതൃത്വത്തിൽ കുട്ടികൾ തങ്ങളുടെ കൈരേഖകൾ പതിപ്പിച്ച ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി ലഹരി വിരുദ്ധ ഇടവകയായി ദേവഗിരി ഇടവകയെ പ്രഖ്യാപിച്ചു.